നമസ്കാരം, ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ കൺസൾട്ടിങ്ങിനായിട്ട് വിളിക്കുന്നുണ്ട്. പലർക്കും ഓൺലൈൻ കൺസൾട്ടിങ്ങിനായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ചിലതെന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് ചെന്ന് എത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ അവർക്ക് നമ്മൾ ഓൺലൈൻ കൺസൾട്ടിങ്ങായിട്ടും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്ത് ദുബൈയിലും അബുദാബിയിലൊക്കെ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ പലരും എല്ലാം ഓക്കെ പിന്നെ ഇപ്പോൾ ലോകത്തുള്ള പല ഭാഗത്തും കാനഡയിൽ നിന്നായാലും ഒക്കെ നമ്മളെ ക്ലയൻറ്റുകൾ വിളിക്കുന്നുണ്ട്. മലയാളികൾ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും പൊതുവായിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ പിന്നെ പുരോഗതിക്ക് തടസ്സമായിട്ട് പല കാരണങ്ങളുണ്ട്. ഒരുപാട് പേര് നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. സാറ് ഇത് കണക്കൊരു പ്ലാൻ വരച്ച് എനിക്ക് പിന്നെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് അതിലെ കാര്യങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് അതുപോലെ തന്നെയാണ് എൻ്റെ വീടിൻ്റെയും ഒരവസ്ഥ. അപ്പോൾ ഈ സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ആ പറഞ്ഞ സെപ്റ്റിക് ടാങ്ക് ആ ഭാഗത്താണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ടോയ്ലറ്റ് ആ ഭാഗത്താണ് വന്നിരിക്കുന്നത്. സാർ ഇതിൽ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം നമ്മളുടെ വീട്ടിലുണ്ട്. നമുക്കിത് എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറയും രണ്ട് രീതിയിൽ നമുക്കത് കറക്റ്റ് ചെയ്യാം. ഒന്നുകിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് ആ വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാൻ എടുത്ത് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് കണ്ടിട്ട് അത് നിങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു. അപ്പോൾ അതിൽ നല്ല നക്ഷത്രങ്ങളുമുണ്ട്, മോശം നക്ഷത്രങ്ങളുമുണ്ട്. നല്ല നക്ഷത്രങ്ങളാണെങ്കിൽ അതിൻ്റെ എനർജി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോസ്പെരിറ്റി കൂടുതലായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട് നമുക്ക് ഫെങ്ഷുയിലൂടെ എന്തൊക്കെ മാർഗ്ഗങ്ങൾ ചെയ്യാം. അതല്ല ഒരു മോശം സ്റ്റാറാണ് വന്നിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു നെഗറ്റീവ് എനർജി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം എന്ന് അതിനെ കറക്റ്റ് ചെയ്യുന്നു. എന്നിട്ട് വീട്ടിൽ അതിൻ്റേതായിട്ടുള്ള ചില പിന്നെ ഫെങ്ഷുയി എലമെൻറ്റ്സുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫെങ്ഷുയി ടൂൾസ് ഉപയോഗിച്ച് നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ കുറേശ്ശെ കുറേശ്ശെ മാറി ജീവിതം നല്ലൊരു പ്രോസ്പെരിറ്റിയിലേക്ക് വരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അപ്പോൾ ഒന്ന് നമുക്ക് ആ വീട് ചെന്ന് അവിടെ ചെന്ന് കൺസൾട്ട് ചെയ്ത് ഫ്ലൈങ് സ്റ്റാർ എടുത്ത് പറയാം. അതല്ല അവിടെ ഇപ്പം നമുക്ക് ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യം അല്ലെങ്കിൽ അവർക്ക് വിളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനുകളും അതിൻ്റെ ദിക്കും കൂടെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലൈങ് സ്റ്റാർ എടുക്കാൻ പറ്റില്ല, ആനുവൽ സ്റ്റാർ ഈ വർഷം ഏതൊക്കെ ദിക്കിൽ ഏതൊക്കെ നക്ഷത്രങ്ങൾ വന്നിരിക്കുന്നു, നിങ്ങളുടെ പ്രധാന വാതിൽ എവിടെയാണ്? അത് സാർ എൻ്റെ പ്രധാന വാതിൽ കിഴക്ക് വാതിലാണ്. 2024 കിഴക്ക് പിന്നെ പ്രധാന വാതിലുള്ളവർക്ക് കൊള്ളാം. കാരണം ഈ വർഷം നല്ലൊരു സ്റ്റാർ നിങ്ങളുടെ എൻട്രൻസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വർഷം തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവുന്ന ഒരു വർഷമാണ്. അവർ പറയും സാറേ എൻ്റെ വീടിൻ്റെ പിന്നെ വാതിൽ വെസ്റ്റിലേക്കാണ്. വെസ്റ്റിലാണെങ്കിൽ നിങ്ങൾ വളരെയധികം ഈ വർഷം ശ്രദ്ധിക്കണം. എപ്പോഴാണ്? 2024. കാരണം ഏറ്റവും മോശം സ്റ്റാർ ആയിട്ടുള്ള 5 നിങ്ങളുടെ എൻട്രൻസിൽ നിൽക്കുന്നത്, ഈ വർഷം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ വർഷം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതിന് പരിഹാരം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും പരിഹാരങ്ങൾ ചെയ്യാം. 5 എലമെൻറ്റ് പഗോഡ എന്ന് പറയുന്ന ടൂൾസ് വയ്ക്കാം, 6 റോഡ് വിൻ ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ അങ്ങനെ കുറേ ടൂൾ പിന്നെ പരിഹാരങ്ങൾ നമുക്കുണ്ട്. ഈ സ്റ്റാറിനെ ഒരിക്കലും നമുക്കെടുത്ത് മാറ്റാൻ പറ്റില്ല. പക്ഷേ ഈ സ്റ്റാർ ഏതാണ് വന്നത്, ഏത് ഭാഗത്താണ് നിൽക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കി അതിന് കൃത്യമായിട്ടുള്ള എലമെൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള റെമഡികൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ പ്രശ്നത്തെ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഫെങ്ഷുയിലുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അറിയാം. ഇപ്പോൾ 2024 2025 ഏതൊക്കെ ദിക്കിൽ ഏതൊക്കെ നക്ഷത്രങ്ങൾ വരുന്നു എന്ന് നമുക്കിപ്പോഴേ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഈ നക്ഷത്രങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമുക്കതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ ജീവിതത്തിലുള്ളത് എന്തുമാവട്ടെ, അത് ആരോഗ്യമാവാം, സാമ്പത്തികമാകാം, തൊഴിലാവാം, വിദ്യാഭ്യാസം, കുടുംബജീവിതം, അങ്ങനെയുള്ള കാര്യങ്ങൾ വാസ്തുപ്രകാരമാണ് നിങ്ങളുടെ പ്രോബ്ലം എന്നുണ്ടെങ്കിൽ അപ്പം ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അതിൻ്റെ വാസ്തു ശരിയല്ല, അതിൻ്റെ ഫെങ്ഷുയി ശരിയല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ നിങ്ങൾക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ പ്രോബ്ലങ്ങൾ നിങ്ങൾ വാസ്തുപരമായിട്ട് അല്ലെങ്കിൽ ഫെങ്ഷുയി പ്രകാരം നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പിന്നെ നെഗറ്റീവായിട്ടുള്ള എനർജിയെ കുറയ്ക്കാനും സൗഭാഗ്യങ്ങളെ കൂട്ടാനും ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. ഒരു ചിലർ പറയും, സാറേ ഇത് എനിക്ക് ഇത്തരത്തിലുള്ള ടൂൾസ് വെക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ലാഫിൻ ബുദ്ധ വെക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു 3 ലെഗ്ഡ് ഫ്രോഗ് വെക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ ഫെങ്ഷുയിലൂടെ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. ഒരു 5 എലമെൻസിൻ്റെ ഒരു തിയറി ഉപയോഗിച്ച് ഈ ടൂൾസ് ഒന്നും വെക്കാതെയും വേണമെന്നുള്ളവർക്ക് ഫെങ്ഷുയി ചെയ്യാനായിട്ട് സാധിക്കും. ആ 5 എലമെൻറ്റ്സ് എന്ന് പറയുന്നത്, ഒന്ന് ക്രിസ്റ്റൽസ് ഉപയോഗിച്ച് വയ്ക്കാം. ക്രിസ്റ്റൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ക്രിസ്റ്റൽ ബോൾ, നാച്ചുറലായിട്ട് കിട്ടുന്ന സ്റ്റോൺസ്, അങ്ങനെ വെച്ച് തന്നെ കറക്റ്റ് ചെയ്യാം. രണ്ടെന്ന് പറയുന്നത് ഫയർ എലമെൻറ്റ്. ഫയറിനെ നമുക്ക് പിന്നെ ഫയറിന് വേണ്ടിയിട്ട് റെഡ് കളേഴ്സ് കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് റെഡ് ലൈറ്റ് കൊടുക്കാം. അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഫയർ എനർജി ക്രിയേറ്റ് ചെയ്യാം. മൂന്നെന്ന് പറയുന്നത് വുഡ്. വുഡിന് വേണ്ടിയിട്ട് നമുക്ക് ലക്കി ബാമ്പു, മണി പ്ലാന്റ് അങ്ങനെയുള്ള പ്ലാന്റുകൾ അല്ലെങ്കിൽ ആ ഗ്രീൻ നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാം. നാലെന്ന് പറയുന്നത് മെറ്റൽ എനർജി. മെറ്റലിന് വേണ്ടിയിട്ട് നമുക്ക് Pendulum ക്ലോക്ക് വയ്ക്കാം, അതുപോലെ തന്നെ 6 റോഡ് വിൻചെയിൻ വയ്ക്കാം, ബ്രാസ് ഐറ്റംസ് വയ്ക്കാം. ഇങ്ങനെയുള്ള എനർജികളെല്ലാം മെറ്റൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടറാണ്. വാട്ടറിന് വേണ്ടിയിട്ട് നമുക്ക് അക്വേറിയം വയ്ക്കാം, വാട്ടർ ഫൗണ്ടൻ വയ്ക്കാം, ബ്ലൂ കളർ സ്കീം ഉപയോഗിക്കാം. ഇതൊക്കെ വാട്ടർ എനർജിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 5 എലമെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഫെങ്ഷുയി ബാലൻസ് ചെയ്ത് ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ കൂട്ടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും നമ്മുടെ പിന്നെ വീട്ടിൻ്റെ അതാത് സ്ഥലങ്ങളിൽ അതിനൊന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ സൗഭാഗ്യങ്ങളെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ഫെങ്ഷുയിലൂടെ സാധിക്കുമെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.